Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പോലീസ് തലപ്പത്ത് അധോലോകമോ? സി പി എമ്മിനെ ഞെട്ടിച്ച് ഇടതുപക്ഷ M L A P V Anvar പറയുന്നത് പോലീസ് തലപ്പത്ത് അധോലോകമെന്ന് തന്നെ. പോലീസ് തലപ്പത്ത് ക്രിമിനലുകൾ, കൊലപാതകികളും വരെയുണ്ടെന്ന് ഇടതുപക്ഷ M L A P V Anvar ഉന്നയിച്ച കടുത്ത ആരോപണം സർക്കാരിനെ വലയ്ക്കുന്നു. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar കൊടിയ ക്രിമിനലാണെന്നും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ആളുകളെ കൊല ചെയ്യിച്ചിട്ടുണ്ടെന്നും ആരോപിച്ച അൻവർ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ചു. കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ കള്ളസ്വർണം മലപ്പുറം എസ് പി ആയിരിക്കെ എസ് സുജിത് ദാസ് അടിച്ചുമാറ്റിയെന്നും ആരോപിച്ചു. സി പി എം സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്ന് ജയിച്ച അൻവറിന്റെ വെളിപ്പെടുത്തലുകളിൽ മുഖ്യമന്ത്രിക്കെതിരെ നേരിട്ട് വിമർശനമില്ലെങ്കിലും സ്വന്തം വകുപ്പിൽ നടക്കുന്നതൊന്നും അദ്ദേഹം അറിയുന്നില്ലെന്നും ധ്വനിയുണ്ട്. പി വി അൻവറിന്റെ ആരോപണത്തിലെ വെളിപ്പെടുത്തലുകൾ ശ്രദ്ധേയം. ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ സംബന്ധിച്ച് എന്ത് തീരുമാനമെടുക്കണമെന്ന് ആലോചിക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്നലെ മറുപടി നൽകി. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞു. പിണറായി വിജയന് മുഖ്യമന്ത്രി കസേരയിൽ ഒരു നിമിഷം പോലും തുടരാൻ അർഹതയില്ല. പി വി അൻവർ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ സി ബി ഐ അന്വേഷിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മറുപടിയും വരുന്നു.
പി വി അൻവറിന്റെ ഒൻപത് പ്രധാന ആരോപണങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ആരോപണം, A D G P Ajith Kumar കൊടും ക്രൂരനാണ്, ദാവൂദ് ഇബ്രാഹിമാണോ റോൾ മോഡൽ എന്ന് സംശയം തോന്നും എന്നതായിരുന്നു ആദ്യത്തെ ആരോപണം. രണ്ടാമത്തെ ആരോപണം എന്തെന്ന് നോക്കാം. A D G P cyber സെല്ലിനെ ഉപയോഗിച്ച് മന്ത്രിമാരുടെയും പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകരുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഫോൺ ചോർത്തി, ഇതിനു മാത്രമായി ഒരു I P S ഉദ്യോഗസ്ഥനെ സൈബർ നിയോഗിച്ചു എന്നതായിരുന്നു രണ്ടാമത്തെ ആരോപണം. മൂന്നാമത്തെ ആരോപണം, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അജിത് കുമാർ ആളുകളെ കൊല ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോട്ടെ കച്ചവടക്കാരനായ മാമിയെ കാണാതായിട്ട് ഒരു വർഷമായി, കൊന്നതാകാം എന്നതാണ് വിശ്വസിക്കുന്നത്. നാലാമത്തെ ആരോപണം, എ ഡി ജി പിയുടെ ഭാര്യ അവരുടെ സഹോദരനുമായി സംസാരിക്കുന്ന ഫോൺ സംഭാഷണമുണ്ട്. കേരളത്തിലെയും മുംബൈയിലെയും കള്ളക്കടത്തിൽ നിക്ഷേപിക്കുന്ന പ്രധാനികൾ മൂന്നാമതൊരു ഫോണിൽ ഈ സംഭാഷണത്തിൽ പങ്കാളിയായിരുന്നു എന്നതായിരുന്നു നാലാമത്തെ ആരോപണം. അഞ്ചാമത്തെ ആരോപണം, മുൻ മലപ്പുറം എസ് പി സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിലെ കള്ളക്കടത്ത് സ്വർണത്തിന്റെ നല്ലൊരു ഭാഗം അടിച്ചുമാറ്റി. നേരത്തെ കസ്റ്റംസിൽ ജോലി ചെയ്തിരുന്ന സുജിത് ദാസ് ആ ബന്ധം ഇതിനായി ഉപയോഗപ്പെടുത്തി. സി സി ടി വി ഉള്ളതിനാൽ കസ്റ്റംസ് പിടിക്കുന്ന സ്വർണത്തിന്റെ തിരിമറി നടത്താനാവില്ല. അതിനാൽ സ്വർണം ശ്രദ്ധയിൽപ്പെട്ടാലും കാരിയർമാരെ പിടികൂടാതെ കസ്റ്റംസ് സുജിത് ദാസിന് വിവരം കൈമാറും. എസ് പിക്ക് കീഴിലുള്ള അന്വേഷണ സംഘങ്ങളായ ഡാൻസാഫിനെ ഉപയോഗിച്ച് സ്വർണം പിടികൂടും. ഇവരെ രഹസ്യ കേന്ദ്രങ്ങളിൽ എത്തിച്ച് സ്വർണത്തിന്റെ നല്ലൊരു പങ്കെടുത്ത ശേഷം ബാക്കിയുള്ളത് കസ്റ്റംസിന് കൈമാറും. ഇതിൽ A D G P Ajith കുമാറിനും പങ്കുണ്ട്. ആറാമത്തെ ആരോപണം, എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ അറിയിച്ചിരുന്നു, നടപടി ഉണ്ടായില്ല. ഉത്തരവാദിത്യം നിറവേറ്റുന്നതിൽ ശശി പൂർണ്ണമായി പരാജയപ്പെട്ടു. കുറ്റകൃത്യങ്ങളിൽ അദ്ദേഹത്തിന്റെ പങ്കുണ്ടോ എന്ന് പാർട്ടി അന്വേഷിക്കട്ടെ എന്നതായിരുന്നു ആറാമത്തെ ആരോപണം. ഏഴാമത്തെ ആരോപണം എന്തെന്ന് നോക്കാം. പിതാവിന്റെ സ്ഥാനത്താണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. വിശ്വസ്തർ തന്നെ അദ്ദേഹത്തെ കുഴിയിൽ ചാടിക്കാൻ ശ്രമിക്കുമ്പോൾ മകൻ ചെയ്യുന്നതുപോലെ കടമ നിർവഹിക്കുകയാണ്. എട്ടാമത്തെ ആരോപണം, വിശദാംശങ്ങൾ മുഖ്യമന്ത്രിക്ക് കൈമാറും.
ആഭ്യന്തര വകുപ്പ് നടപടിയെടുത്തില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കും. ഒൻപതാമത്തെയും അവസാനത്തെയുമായ ആരോപണം എന്തെന്ന് നോക്കാം. പല പോലീസ് ഓഫീസർമാരുടെയും ഫോൺ ചോർത്തിയിട്ടുണ്ട്. തെളിവുകൾ ശേഖരിക്കാനായി കുറെ പണം ചെലവാക്കി. ദേശദ്രോഹികളെ തുറന്നുകാട്ടാൻ ഇതല്ലാതെ വഴിയില്ല. ഇങ്ങനെ ഒൻപത് ആരോപണങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചിട്ടുള്ളത്. പി വി അൻവർ ഒരു കാര്യം പറയുമ്പോൾ അത് പഠിച്ചാണ് പറയാറുള്ളത്. ഒരു വിഷയം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വിഷയത്തിലെ സത്യസന്ധത കൃത്യമായി മനസ്സിലാക്കി അതിന് നിയമനീതി വ്യവസ്ഥയിൽ നിന്നും കിട്ടാവുന്ന നീതി കിട്ടുന്നതുവരെയും പോരാടുന്നൊരു സ്വഭാവമാണ് പി വി അൻവറിനുള്ളത് എന്ന് നമുക്കറിയാം. A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരെ P V Anvar M L A ഉന്നയിച്ച രൂക്ഷ ആരോപണങ്ങൾ വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ കെടുകാര്യസ്ഥിതിയിലേക്ക് തന്നെ. ആഭ്യന്തര വകുപ്പ് ബാഹ്യശക്തികളുടെ നിയന്ത്രണത്തിലാണെന്ന് പ്രതിപക്ഷ ആരോപണം ശരിവെക്കും വിധത്തിലുള്ള ആക്ഷേപം ഭരണപക്ഷ എം എൽ എ തന്നെ ഉന്നയിച്ചത് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വെട്ടിലാക്കുമെന്ന് തീർച്ച. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയിട്ടുണ്ടെന്നും അവ വൈകാതെ പുറത്തുവിടണമെന്നുള്ള അൻവറിന്റെ മുന്നറിയിപ്പ് സർക്കാരിനെ മുൾമുനയിലാക്കിയിട്ടുണ്ടാവാം. കർക്കശക്കാരനായ മുഖ്യമന്ത്രി എന്ന പ്രതിച്ഛായയിൽ നിൽക്കുന്ന pinarayi vijayan സ്വന്തം വകുപ്പിൽ തന്നെ വിശ്വസ്തർ നടത്തുന്ന കാര്യങ്ങൾ പോലും അറിയുന്നില്ല എന്ന ആക്ഷേപവും കേൾക്കാനിടയായി. അതിന്റെ ഉത്തരമെന്നോണം ഇന്നലെ എ ഡി ജി പിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. അന്വേഷണത്തിന് മുഖ്യമന്ത്രി തന്നെ ഉത്തരവിടുന്നു. മലപ്പുറം, പത്തനംതിട്ട എസ് പിമാർക്കെതിരെ തുടങ്ങിവെച്ച പോരാട്ടം പോലീസ് തലപ്പത്തേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും അൻവർ കൊണ്ടെത്തിക്കും എന്ന് ഒരുപക്ഷെ സി പി എം പോലും പ്രതീക്ഷിച്ചു കാണില്ല. മന്ത്രിമാരുടെ ഫോണുകൾ ചോർത്താൻ സൈബർ സെല്ലിൽ പ്രത്യേക സംഘമുണ്ടെന്ന ആരോപണം ഇടതുമുന്നണിയിൽ ചലനങ്ങൾ ഉണ്ടാക്കും. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണോ ഈ സംവിധാനം എന്ന സംശയം മുന്നണി നേതാക്കളിൽ ബലപ്പെടുമെന്ന് കരുതുന്നു. ചോർത്തലുകളുണ്ടെന്ന് സമ്മതിക്കാൻ അദ്ദേഹത്തിനാവില്ല എന്ന് പറഞ്ഞാൽ പോലീസ് വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം അറിയുന്നില്ലെന്ന ആക്ഷേപം വീണ്ടും ഉയരും. പി ശശി പരാജയമാണെന്ന ആരോപണത്തിലൂടെ മുഖ്യമന്ത്രി സ്വന്തം ഓഫീസിൽ നിയമിച്ചയാളുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. സി പി എമ്മിനെയും സർക്കാരിനെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഗ്രൂപ്പ് നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് ആരോപണവും ഗൗരവമേറിയത് തന്നെ. അധികാര കേന്ദ്രങ്ങളുടെ സ്വന്തം ആളാണെന്ന് അണിയറ സംസാരം പോലും പോലീസിലുണ്ട്. അതേ ഉദ്യോഗസ്ഥനെതിരെയാണ് മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ പോലും ഉൾക്കൊള്ളാത്തയാളാണെന്ന ആക്ഷേപം അൻവർ ഉന്നയിച്ചത്. A D G P M R Ajith Kumar മന്ത്രിമാരുടെ ഉൾപ്പെടെയുള്ള ഫോൺ ചോർത്തുന്നു എന്നും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോണുകൾ താനും ചോർത്തി എന്നുമുള്ള P V Anvar M L എയുടെ വെളിപ്പെടുത്തൽ ആഭ്യന്തര വകുപ്പിനെ വലിയ രീതിയിൽ കുലുക്കുന്നത് ആയിരിക്കും. എ ഡി ജി പിയുടെ സംഭാഷണം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ കള്ളക്കടത്തുകാരുമായി സംസാരിക്കുന്നതിന്റെ വരെ ശബ്ദരേഖയുണ്ടെന്നും അൻവർ അവകാശപ്പെടുന്നു. ഒന്നുകിൽ പോലീസ് ഫോൺ ചോർത്താൻ അധികാരമുള്ളവർ ചോർത്തി എം എൽ എക്ക് നൽകണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴി ചോർത്താൻ ആകണം. പോലീസിലെ ഉൾപോരിൽ ആരെങ്കിലും എ ഡി ജി പിയുടെ ഫോൺ ചോർത്തിയോ എന്നതാണ് പിന്നിലെ ഉയരുന്ന ചോദ്യം. എങ്ങനെയായാലും ഉന്നത ഉദ്യോഗസ്ഥരടക്കം കോളുകൾ എങ്ങനെ ഒരു എം എൽ എക്ക് ചോർത്തി എന്നത് ഗുരുതരമായ നിയമപ്രതിസന്ധിയിലേക്കാണ് പോകുന്നതെന്നും തോന്നുന്നു. ഫോൺ ചോർത്താൻ കഴിയുന്ന ചാരന്മാർ ഇവിടെയുണ്ടെങ്കിൽ പിന്നെ എന്ത് സുരക്ഷ എന്ന പ്രശ്നവുമുണ്ട്. മന്ത്രിമാരുടെ phone A D G P ചോർത്തിയെന്നാണ് M L A ഉയർത്തിയ മറ്റൊരു ബോംബ്. ക്രമസമാധാനം ചുമതലയുള്ള എ ഡി ജി പിക്ക് ഫോൺ ചോർത്താൻ സ്വന്തം ഓഫീസിൽ സംവിധാനമില്ല. സൈബർ വിഭാഗത്തിന്റെ സഹായത്തോടെയാണ് ചോർത്തിയതെങ്കിൽ അതിന്റെ മേധാവി A D G P H Venkatesh അറിയാതെ Ajith Kumar ആരുടെ സഹായം തേടിയെന്നും ആരുടെ നിർദ്ദേശപ്രകാരമാണെന്നും കണ്ടെത്തണം. ഇതിന് അജിത് കുമാറിന് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിർദ്ദേശമുണ്ടോ എന്നത് രാഷ്ട്രീയമായി ഭൂകമ്പമുണ്ടായേക്കാം. എന്താകും ഇതിന്റെ ക്ലൈമാക്സ്? പാർട്ടി അംഗമല്ലാത്തതിനാൽ അൻവറിനെതിരെ സി പി എമ്മിന് നടപടിയെടുക്കാനാവില്ല. പിന്നെ ചെയ്തതിൽ തെറ്റൊന്നുമില്ലല്ലോ. നല്ലതിലേക്ക് ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായും ജനം ഏറ്റെടുക്കും. കോൺഗ്രസിലേക്കോ മുസ്ലിം ലീഗിലേക്കോ പോകാനുള്ള കളമൊരുക്കലാണ് പി വി അൻവർ നടത്തുന്നത് എന്ന അഭ്യൂഹം ഉണ്ടെങ്കിലും അദ്ദേഹവുമായി അടുത്ത വൃത്തമുള്ളവർ ഇത് നിഷേധിക്കുകയാണ്. പാർട്ടിയിൽ നിന്നും സർക്കാരിൽ നിന്നും ഇനിയും പരിഗണന ലഭിച്ചില്ലെങ്കിൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കും എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞതെന്നും അറിയുന്നു. നേരത്തെ പറഞ്ഞ പോലെ പാർട്ടി അംഗമല്ലാത്തതിനാൽ അൻവറിനെതിരെ സി പി എമ്മിന് സംഘടനാ നടപടിയെടുക്കാനാവില്ല. എങ്കിലും ജില്ലയിൽ നിന്ന് സി പി എം സംസ്ഥാന നേതൃത്വം റിപ്പോർട്ട് നേടിയതായി സൂചനയുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉരുൾപൊട്ടൽ ബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള സ്ഥലം വാങ്ങുന്നതിനായി ബന്ധപ്പെട്ട് അൻവർ അന്നത്തെ കളക്ടർ ജാഫർ മാലിക്കുമായി ഇടഞ്ഞിരുന്നു. വൈകാതെ കളക്ടറെ മാറ്റി. ഈ പരിഗണന ഇപ്പോഴില്ലെന്ന് തോന്നലാണ് അൻവറിനെ പ്രകോപിപ്പിച്ചത് എന്ന് തോന്നുന്നു. പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറിയായ ശേഷം മുഖ്യമന്ത്രിയെ കാണാൻ അവസരം കുറഞ്ഞതും ഓൺലൈൻ മാധ്യമ ഉടമയ്ക്ക് വേണ്ടി പോലീസിലെ ചിലർ ഇടപെടുന്നതായി ശശിയെ നേരിട്ട് അറിയിച്ചെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. മലപ്പുറം എസ് പി എസ് ശശിധരനെ മാറ്റണമെന്ന ആവശ്യം നടന്നില്ല. ഏത് പ്രതികൂല ഘട്ടത്തിലും പാർട്ടിക്ക് ഒരു സൈബർ പോരാളികൾ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് നൂറുവട്ടം അപ്പുറം പി വി അൻവറിന്റെ പോസ്റ്റിന് സൈബർ ഇടങ്ങളിൽ സ്വീകാര്യതയുണ്ടായിരുന്നു. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ടും വിഷയങ്ങളിലെ സുതാര്യത വെളിപ്പെടുത്തിക്കൊണ്ടും ധീരമായ സൈബർ പോരാട്ടങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു പി വി അൻവർ. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ആരോപണമുന്നയിക്കാൻ മുഖ്യമന്ത്രിയും സി പി എമ്മും എപ്പോഴും ഉപയോഗിച്ചു പോകുന്ന ഒരു വജ്രായുധം തന്നെ പി വി അൻവർ. അതേ ആയുധം ഇപ്പോൾ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന പ്രതിസന്ധി പാർട്ടി ഘടകങ്ങളിൽ ആകുലതയായി വരുന്നു. അൻവറിന്റെ ആരോപണങ്ങൾക്ക് എല്ലാം സമൂഹ മാധ്യമങ്ങളിലും പുറത്തും ജയ് വിളിച്ചിരുന്ന അതേ സി പി എം അണികൾ ഈ പോസ്റ്റിനെയും സ്വീകരിക്കുന്നു. സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അയൽ സംസ്ഥാനങ്ങളിലെ കോർപ്പറേറ്റുകളിൽ നിന്ന് നൂറ്റി അൻപത് കോടി രൂപ കൈപ്പറ്റിയെന്ന ആരോപണം അൻവർ കഴിഞ്ഞ ജനുവരിയിൽ ഉന്നയിച്ചത് നിയമസഭയിലാണ്. ചാവക്കാട്ട് നിന്നും മിനി ലോറിയിൽ പണം പറവൂരിലെത്തിച്ചെന്നും പിന്നീട് ബാംഗ്ലൂരിൽ എത്തിച്ച് നിക്ഷേപിച്ചു എന്നുമായിരുന്നു ആരോപണം. സതീശൻ ചിരിച്ചു തള്ളിയ ആരോപണത്തെ സഭയിലും പുറത്തും സി പി എം ഏറ്റുപിടിച്ചെങ്കിലും ഫലിച്ചില്ല. പരാതിയിൽ കഴമ്പില്ലെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഗാന്ധി എന്ന പേര് ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിയുടെ ടി എൻ എ പരിശോധിക്കണമെന്നും കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് പി വി അൻവർ നടത്തിയ പരാമർശം മുഖ്യമന്ത്രിയോ സി പി എമ്മോ തള്ളിപ്പറഞ്ഞില്ല. പാർട്ടി അംഗമല്ലാത്ത അൻവറിന് അമിത സ്വാതന്ത്ര്യം നൽകി കയറുവിടുകയായിരുന്നു എന്ന് ഒരു വിഭാഗം പറയുന്നു. പക്ഷേ സർക്കാരിനെതിരെ വിമർശിക്കുന്ന ഓൺലൈൻ ചാനലിനെതിരെ നടത്തിയ പോരാട്ടത്തിലൂടെ സി പി എമ്മിന്റെ സൈബർ കടന്നൽ എന്ന വിശേഷണവും അൻവറിന് ചാർത്തി കിട്ടിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിനെതിരെ അൻവർ നടത്തിയ എല്ലാ കടന്നാക്രമണത്തെയും പിന്തുണച്ച് സി പി എമ്മിന് ഈ ആരോപണത്തെ തള്ളിപ്പറയാൻ ഒരിക്കലും കഴിയില്ല. കാരണം അത് ധാർമ്മിക സങ്കടവും ഉണ്ട്. പി വി അൻവർ പറഞ്ഞ ആരോപണങ്ങൾ ശരിവെക്കുന്നതല്ലേ? തലസ്ഥാനത്ത് A D G P M R Ajith Kumar ഭാര്യയുടെ പേരിൽ വീട് നിർമ്മിക്കുന്നത് നിബന്ധനകൾ പാലിക്കാതെ എന്ന് ആരോപണമുണ്ടായിരുന്നു. ഒന്നിനു പുറകെ ഒന്ന്. ഒരു പ്രതിനിധിയുടെ അഭാവത്തിൽ ഖനനം നടത്താൻ പാടില്ലെന്ന് നിബന്ധനയോടെയാണ് പെർമിറ്റ് നൽകിയതെങ്കിലും ഇത് ലംഘിച്ചാണ് നിർമ്മാണം. കവടിയാർ കൊട്ടാരത്തിന് പിന്നാലെ നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ചതുരശ്രീ വിസ്തീർണമുള്ള മൂന്ന് നില വീട് നിർമ്മിക്കുന്നത്.
താഴത്തെ നിലയാകട്ടെ തറനിരപ്പിന് താഴെയും. അജിത് കുമാറിന്റെ ഭാര്യ പി എസ് ഉഷയുടെ പേരിൽ രാജകുടുംബാംഗത്തിൽ നിന്ന് മൂന്ന് തവണയായി വാങ്ങിയ ഒൻപത് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലത്താണ് വീട് പണിയുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ ആറിനാണ് ഉഷ കോർപ്പറേഷനിൽ നിന്ന് നിർമ്മാണ പെർമിറ്റിന് അപേക്ഷിച്ചത്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിക്കാത്തതിനാൽ പെർമിറ്റ് നൽകാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടി art heritage committee town planner അപേക്ഷ മടക്കി. നവംബർ ഇരുപത്തിയേഴിന് വീണ്ടും സമർപ്പിച്ചപ്പോഴാണ് കർശന ഉപാധികളോടെ അനുമതി നൽകിയതെന്ന് അറിയാൻ കഴിയുന്നു. പിന്നീട് ഫയൽ നീങ്ങിയത് ശരവേഗത്തിൽ. ഈ വർഷം ജൂൺ പതിനെട്ടിന് ഉഷ പുതുക്കിയ പെർമിറ്റ് അപേക്ഷ സമർപ്പിച്ചു. ജനുവരി മുപ്പത്തൊന്നിന് തൊണ്ണൂറ്റി മൂന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫീസ് അടച്ചു. ഫെബ്രുവരി ഒന്നിന് പെർമിറ്റ് ലഭിച്ചു. താഴെയുള്ള നിലയുടെ നിർമ്മാണമാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ഒരു സാധാരണ I P S ഉദ്യോഗസ്ഥന് അറുപത് മുതൽ എഴുപത് ലക്ഷം രൂപ വരെ ഒരു സെന്റിന് വിലയുള്ള സ്ഥലം, അതും പത്ത് സെന്റ് സ്ഥലം വാങ്ങിക്കാൻ എങ്ങനെയാണ് കഴിയുക? ഭാര്യ സഹോദരന് പന്ത്രണ്ട് സെന്റുമുണ്ടത്രേ. അതും പി വി അൻവർ തന്നെ ആരോപിച്ചു. സോളാർ കേസ് അട്ടിമറിക്കുന്നതിന് അജിത് കുമാറിന്റെ ഇടപെടലുണ്ടായെന്ന് പറയുന്ന ഫോൺ റെക്കോർഡിംഗും പുറത്തുവിട്ടു. എടവണ്ണയിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ നിരപരാധിയെ പ്രതിയാക്കാൻ പോലീസ് ഇടപെട്ടെന്നും അൻവർ ആരോപിക്കുന്നു. എന്തായാലും ഒന്ന് പറയാം, തിരുത്തേണ്ടവ തിരുത്തുക തന്നെ വേണം, തിരുത്തപ്പെടേണ്ടവർ തിരുത്തപ്പെടണം. ഈ വിഷയത്തിൽ പി വി അൻവറിനൊപ്പം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.